ഹായ് ഡേയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്നൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റും. കറികളൊന്നും വേണ്ട, ഇത് മാത്രമേ ഉണ്ടായാൽ മതി കേട്ടോ. നിങ്ങൾക്ക് മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിത് ബാറ്റർ ആക്കി എടുത്തതിന് ശേഷമാണല്ലേ നിങ്ങളെ കാണിക്കുന്നത്. നമ്മളിത് ഷോർട്സ് ആയിട്ട് ഉൾക്കൊള്ളിക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയതുകൊണ്ടാണ് പിന്നീട് നമ്മളിത് വീഡിയോ ആക്കി മാറ്റിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു ബാറ്റർ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങളെ പറയാം. നമ്മൾ സാധാരണ അരി വെള്ളത്തിലിടുമല്ലോ നമുക്ക് ദോശയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ അരി വെള്ളത്തിലിടുക, അതിലോട്ട് ഉഴുന്നുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂൺ ഉഴുന്നും കൂടി ആഡാക്കി കൊടുക്കാം. ഇതിന് ശേഷം രാവിലെ നമ്മളിത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അരച്ചെടുക്കുന്ന ടൈമിൽ ലേശം അപ്പസോഡ, അപ്പക്കാരെന്ന് പറയല്ലോ, അത് ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മുടെ പെരുംജീരകം ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും മാത്രം ഈ അരവിൽ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ അരച്ചെടുക്കുക. നമ്മുടെ ദോശയുടെ മാവിനെക്കാട്ടി ഇത്തിരി കനത്തോട് കൂടിയിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാൻ കേട്ടോ. ഇതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ കയ്യിൽ ചോപ്പർ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ ചെറുതാക്കിയിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. നമുക്ക് സവാള എടുക്കാം. ഞാൻ ഒരു സവാള ആണ് എടുത്തിട്ടുള്ളത്. സവാള എടുക്കുക. അതുപോലെ പച്ചമുളക്, നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച് പച്ചമുളക് എടുക്കാം. അതുപോലെ ചെറിയ കഷ്ണം ഇഞ്ചി, ചപ്പ്, കറിവേപ്പില, ഇത്രയും സംഭവങ്ങളെല്ലാം നമ്മൾ ഇതിലിട്ടിട്ട് ചോപ്പ് ചോപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിൽ ചോപ്പ് ചെയ്തെടുക്കാം. ഇല്ല എങ്കിലും മിക്സിയിൽ പൊടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് ആഡാക്കി കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് ഇതുപോലെ ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം. കറിയൊന്നും ഇല്ലാതെ തന്നെ അത് കഴിക്കാനും പറ്റും കേട്ടോ. അഥവാ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മയോണൈസോ അതുപോലെ തക്കാളി ചട്നിയൊക്കെ ഇതിലേക്ക് യൂസ് ചെയ്താൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.